നമസ്കാരം. ഇന്നലെ അസാധാരണമായ ഒരു വിധി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജി justice k babu നടത്തിയിരുന്നു. ആ വിധി സമാനതകളില്ലാത്തൊരു വിധിയാണ്. വാസ്തവത്തിൽ ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഈ കേസിന്റെ വാദം പൂർത്തിയായതാണ്. വിധി പ്രഖ്യാപിച്ചില്ല. പലപ്പോഴും ഒരു കേസിന്റെ വിധി പ്രഖ്യാപിക്കാൻ അകാരണമായി വൈകുമ്പോൾ പരാതിക്കാരന് ആശങ്കയുണ്ടാവും. അത്തരമൊരു ആശങ്ക ഈ കേസിലെ പരാതിക്കാരനായ ജോമോൻ പുത്തമ്പരക്കലിന് ഉണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. ജോമോൻ പലതവണ ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല, നീതിബോധമുള്ള ഒരുപാട് ജഡ്ജിമാർ നമുക്കിടയിലുണ്ട് എന്ന് ജോമോനോട് ഞാൻ അക്കാലത്ത് പറഞ്ഞിരുന്നു. എന്തായാലും ആ വിധി ഇന്നലെ പുറത്തു വന്നു. ജോമോൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ശക്തമായ വിധിയാണ്. justice k babu പറയുന്നു, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബി എന്ന് പറയുന്ന തട്ടിക്കൂട്ട് പ്രസ്ഥാനത്തിന്റെ സിഇഒയുമായ ഇരട്ട ശമ്പളം കൈപ്പറ്റുന്ന ഡോക്ടർ KM Abraham എന്ന കാട്ടുകള്ളനെതിരെ CBI case register ചെയ്ത് അന്വേഷിക്കാനാണ് ഉത്തരവിട്ടത്. ഈ വിധിയുടെ പ്രത്യേകത, സാധാരണ CBI അന്വേഷണത്തിൽ ഉത്തരവിടുമ്പോൾ CBIക്ക് പ്രാഥമിക അന്വേഷണം നടത്തിയിട്ട് തെളിവില്ല എന്ന് പറഞ്ഞ് വേണമെങ്കിൽ തള്ളിക്കളയാം. ആ പഴുതുകൂടി അടച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവിട്ടു, നിലവിലുള്ള പരാതി, ആ പരാതിയിൽ മേൽ വിജിലൻസ് നടത്തിയ അന്വേഷണം, അതിന്റെ പേരിൽ KM Abraham കൊടുത്ത മൊഴി, ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് FIR register ചെയ്ത് കേസ് അന്വേഷിക്കാനാണ് പറഞ്ഞത്. മാത്രമല്ല, പ്രഥമ ദൃഷ്ടിയ അഴിമതി നടന്നതായി സംശയിക്കുന്നു എന്നും ഹൈക്കോടതി പറഞ്ഞു. പ്രഥമ ദൃഷ്ടിയ ഇതിൽ അഴിമതിയുണ്ട്. KM Abraham പറഞ്ഞതൊക്കെ പച്ചക്കള്ളങ്ങളാണ്. KM Abraham ഔദ്യോഗികമായി ഉണ്ടാക്കാൻ കഴിയുന്ന പണവും ഉണ്ടാക്കിയ പണവും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് KM Abraham എന്ന മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനെ CBI കേസിലെ പ്രതിയാക്കിയിരിക്കുന്നു ഹൈക്കോടതി. ഇത് വളരെ പ്രാധാന്യമുള്ളൊരു വാർത്തയാണ്. ഇന്നത്തെ മലയാള മനോരമയിൽ ഇത് വളരെ ചെറിയൊരു വാർത്തയായി വന്നിരിക്കുന്നു. ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. കാരണം KM Abraham ഒരു മഹാനാണ്, ഒരു അഴിമതി വിരുദ്ധ പോരാളിയാണ്, കേരളത്തിന്റെ മഹാഭാഗ്യമാണ് എന്ന് നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്നത് മനോരമയാണ്. എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. എന്നോട് ചിലർ പറഞ്ഞു മനോരമ കുടുംബാംഗം തന്നെയാണ് KM Abraham എന്ന്. KM Abraham സെബിയിൽ പ്രവർത്തിച്ചിരുന്നപ്പോൾ സഹാറ കോടിക്കണക്കിന് രൂപയുമായി എബ്രാഹിമിനെ കാണാൻ ചെന്നു, അത് നിഷേധിച്ചു എന്നൊക്കെ മനോരമ നേരത്തെ വാർത്ത എഴുതിയിട്ടുണ്ട്. ആ വാർത്തകൾ കേട്ട ആവേശം കൊണ്ട് ഒരു മഹാനായ ഉദ്യോഗസ്ഥനാണ് എന്ന് തെറ്റിദ്ധരിച്ചിരുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഈയുള്ളവരും. എന്നാൽ KM Abraham ഒരു അഴിമതിക്കാരനാണ്, സ്വജനപക്ഷപാതിയാണ്, പിണറായി എന്നൊന്നുമില്ല, ആര് ഭരിച്ചാലും അവരുടെ സ്വന്തമായി നിന്നുകൊണ്ട് അഴിമതി നടത്തുന്ന ആളാണ് എന്ന് പല ആരോപണമുണ്ടായിരുന്നു. ആരോപണം പ്രഥമ ദൃഷ്ടിയ ശരിയാണെന്ന് ഹൈക്കോടതി വിധിച്ചിരിക്കുന്നു. ശ്രദ്ധിക്കണേ, KM Abraham എന്ന് പറയുന്ന മഹാൻ, അദ്ദേഹം കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ടാക്കിയതായി വിവരാവകാശ പ്രകാരവും മറ്റും jomon puthenpurackal രേഖ കണ്ടെത്തി. കോടിക്കണക്കിന് രൂപയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. ജോമോൻ ഇതുമായി മുമ്പോട്ട് പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് തന്റെ സഹോദരന്റെയാണെന്ന്. എന്നാൽ ജോമോൻ KM എബ്രാഹിമിന്റെ പേരിൽ അതിനെ നികുതി അടയ്ക്കുന്നതിന്റെ റെസിപ്റ്റുമായി വന്നു. മുംബൈയിൽ കോടികളുടെ ഫ്ളാറ്റുണ്ട്, തിരുവനന്തപുരത്ത് കോടികളുടെ ഫ്ളാറ്റുണ്ട്.
ഈ ഫ്ളാറ്റിനൊക്കെ കൃത്യമായി EMI അടയ്ക്കുന്നുണ്ട്. എന്നാൽ KM എബ്രാഹിമിന് ആ സമയത്ത് അത്രയും ശമ്പളമില്ല. അതായത് കിട്ടിയ ശമ്പളത്തേക്കാൾ കൂടുതൽ എങ്ങനെ EMI അടയ്ക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതായി. അപ്പോൾ അഴിമതി പണമുണ്ട്, വരവിൽ കഴിഞ്ഞ സ്വത്തുണ്ട്. ഭാര്യയുടെ സ്വത്ത് വിവരം ഒരിക്കലും KM Abraham വെളിപ്പെടുത്തിയിരുന്നില്ല. ചോദിച്ചപ്പോൾ പറഞ്ഞ ഭാര്യയ്ക്ക് 15,000 രൂപ പോലും ഇല്ല എന്ന്. jomon puthenpurackal പിന്നാലെ നടന്നു. എന്നിട്ട് 100 പവന്റെ സ്വർണവും കോടിക്കണക്കിന് രൂപയുടെ വജ്രവും കൈകാര്യം ചെയ്തതിന്റെ തെളിവുകൾ പുറത്തു കൊണ്ടുവന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും KM Abraham ഒരു അഴിമതിക്കാരനാണ് എന്ന് തെളിവുകൾ സഹിതം jomon puthenpurackal കൊണ്ടുവന്നു. 2018 മുതൽ കേസ് നടത്തുകയാണ്. ആ കേസ് വിജിലൻസിനെ ഏൽപ്പിക്കുന്നു. വിജിലൻസ് സർക്കാരിന് വേണ്ടി ഒന്നുമില്ല എന്ന് എഴുതി കൊടുക്കുന്നു. അത് വിജിലൻസ് കോടതി അംഗീകരിക്കുന്നു. ആ തീരുമാനത്തിനെതിരെ ഹൈക്കോടതിയിൽ പോയിട്ടാണ് ഇപ്പോൾ നിർണായകമായി വിധി വാങ്ങിയിരിക്കുന്നത്. KM Abraham എന്നയാൾ ഇരട്ട ശമ്പളം കൈപ്പറ്റിക്കൊണ്ട് അത് ചീഫ് സെക്രട്ടറിയായി റിട്ടയർ ചെയ്തു. അപ്പോൾ അദ്ദേഹത്തെ വീണ്ടും സർവീസിൽ നിയമിച്ചു. ചീഫ് സെക്രട്ടറിയുടെ പെൻഷൻ വാങ്ങുന്നുണ്ട്, ഒപ്പം കിഫ്ബിയുടെ തലവൻ എന്ന നിലയിലുള്ള ശമ്പളവും വാങ്ങുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു. അഴിമതിക്കാരോടും ക്രിമിനലുകളോടും മുഖ്യമന്ത്രി pinarayi vijayan പ്രത്യേക വാത്സല്യമാണ്. അഴിമതി നടത്തി കഴിവ് തെളിയിച്ചവർ കൂടെയുണ്ടെങ്കിൽ മാത്രമേ പിണറായിക്ക് വെട്ടിക്കാൻ പറ്റൂ, ഖജനാവിൽ നിന്ന് കൈയിട്ട് വരാൻ പറ്റൂ. അതുകൊണ്ടാണ് ഇത്തരക്കാരെ സംരക്ഷിച്ച് നിർത്തുന്നത്. ഇത്തരക്കാരെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ്, അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ് പിണറായി അഴിമതി നടത്തുന്നതും വളരുന്നതും. അതുകൊണ്ടാണ് KM എബ്രാഹിമിനെ ഇപ്പോഴും തന്റെ ഓഫീസിൽ നിലനിർത്തിയിരിക്കുന്നത്, ഇരട്ട ശമ്പളം കൊടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. പിണറായിയുടെ അതിവിശ്വസ്തനായ KM എബ്രാഹിമിനെ പൊക്കാൻ CBI വരുമ്പോൾ സ്വാഭാവികമായും അത് പിണറായിലേക്ക് നീളാം. മുഖ്യമന്ത്രി ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തൻ ഇത്രയും അഴിമതി നടത്തണമെങ്കിൽ, ആ അഴിമതിയൊക്കെ മുഖ്യമന്ത്രിക്ക് പൊതിഞ്ഞു വെക്കാൻ കഴിയണമെങ്കിൽ അതിന് വീതം മുഖ്യമന്ത്രിയും കൈപ്പറ്റുന്നുണ്ടാവാം. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അഴിമതിക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് KM Abraham ആകാം. അതുകൊണ്ട് തന്നെ എബ്രാഹിമിനെ പൊക്കാൻ CBI എത്തുമ്പോൾ അത് പിണറായിക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. എബ്രാഹിമിലൂടെ അത് പിണറായിലേക്ക് ചെന്നെത്താം. പിണറായിയുടെ മകളെ ED പൊക്കാൻ വരുമ്പോഴാണ് പിണറായിയുടെ വിശ്വസ്തനായ എബ്രാഹിമിനെ CBI പൊക്കാൻ വരുന്നത്. എബ്രാഹിമിലൂടെ ഈ പോക്ക് പിണറായിലേക്കും എത്താം. ഒരിടത്ത് മാസപ്പടിക്കാരിയായ മകളും മറുവശത്ത് അഴിമതിക്കാരനായ അപ്പനും പ്രതി ചേർക്കപ്പെടുന്ന സാഹചര്യം രൂപപ്പെടുന്നു. ഈ അസാധാരണ നിയമ പോരാട്ടത്തിൽ വിജയിച്ച ജോമോൻ പുത്തൻപുരയ്ക്കലിന് അഭിവാദ്യങ്ങൾ. ഇന്ന് രാവിലെ ഞാനും ജോമോനും തമ്മിൽ സംസാരിച്ചത് കൂടി കേൾക്കുക. ജോമോനെ, ആദ്യമേ അഭിനന്ദനങ്ങൾ. നിങ്ങളുടെ ഒരു പോരാട്ടം കൂടി വിജയിച്ചിരിക്കുന്നു.
Thank you. ഈ 74 പേജുള്ള ജഡ്ജ്മെന്റ് 65 പേജിലാണ്. കേരള ചരിത്രത്തിൽ ഇതുപോലൊരു ഓർഡറില്ല. അത് എല്ലാവർക്കും ഇങ്ങനെയുള്ള അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്കെല്ലാം ഈ ഉത്തരവ് ഗുണകരമാണ്.
അതെങ്ങനെ പ്രധാന കാര്യം എന്താണ് അങ്ങനെ ഗുണകരമാവുന്നത്?
ഇയാളെ അത് കാരണം ഈ സ്വത്ത് വിവരങ്ങൾ മറച്ചു വെക്കാം എന്നത് കുറ്റകരമാണെന്ന് തന്നെ പറഞ്ഞിരിക്കില്ലേ. ഇവരാരും പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യുന്നില്ലല്ലോ. ഒരു ഡിക്ലെയർ ചെയ്തിട്ട് എൻ്റെ സ്വത്ത് ഇത്ര എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ സ്വത്തിന് മാറ്റി പറയാൻ പറ്റും.
ഓക്കെ.
പിന്നെ വരുന്ന സ്വത്തല്ല അവർ തന്നാൽ ഇവർ തന്നെന്ന് പറയാൻ പറ്റും.
ഓ.
അവർ തന്ന ഇവർ തന്നാണെങ്കിൽ അത് എഴുതി വെക്കണം.
ഓക്കെ.
ഇപ്പോൾ 15,000 രൂപയിൽ കൂടുതൽ ഷാജൻ IAS-കാരനാണെന്ന് വെച്ചു.
ഉം. ഉം.
നിങ്ങൾ 15,000 രൂപയിൽ കൂടുതൽ എൻ്റെ ബന്ധുവോ ഞാനോ ആര് തന്നാലും, ബന്ധുവല്ലാത്ത ഒരാൾ തന്നാലും ആ കണക്ക് കാണിക്കണം.
ഉം.
15,000 15,000 താഴത്തെ വേണ്ട.
ഓക്കെ. ഓക്കെ. ആ.
അപ്പോൾ ഇത് ഇയാൾക്കെതിരെ ഇനി ഒരു പ്രാഥമിക അന്വേഷണം നടത്തേണ്ട കാര്യമില്ല. ഇയാളെ പ്രതിയാക്കി FIR ഇട്ട് വേണം അന്വേഷിക്കാൻ എന്ന് പറയുമ്പോൾ CBIക്ക് ഇനി ഇയാളെ സഹായിക്കാൻ പറ്റത്തില്ല.
ആ.
ഒരു അന്വേഷണം നടത്തിയിട്ട് തെളിവില്ലെന്ന് ഇനി പറയാൻ പറ്റില്ല. തെളിവ് തീരുമായി.
ഓ, അങ്ങനെ തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഓ, മനസ്സിലായി. ആ,
അത് തകർന്നു. അതായത് ഇയാൾ കുറ്റക്കാരനാണെന്ന് വിധിച്ചതിന് തുല്യമാണ് ഈ വിധി.
മനസ്സിലായി.
പിന്നെ ഇയാൾ പരവിക്കഴിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചെന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി ശിക്ഷിക്കുന്ന പോലെ പറഞ്ഞിരിക്കുക.
ഉം. ഓക്കെ.
അങ്ങനെയുണ്ട്.
ഉം.
പിന്നൊന്ന്, ഈ പ്രതിയെ സഹായിക്കാൻ വേണ്ടി വിജിലൻസ് സംവിധാനമല്ല, വിജിലൻസ് കോടതിയും വിജിലൻസും കൂട്ടുനിന്നു.
ഉം. ഉം. ഓക്കെ.
അതിനാണ് ചെക്ക് വീട് ഇപ്പോൾ ഇയാളുടെ സർവീസ് 33 വർഷത്തെ സർവീസ് ഉണ്ടെങ്കിൽ, അല്ല ആ 33 വർഷത്തെ സർവീസ് 33 വർഷത്തെ സ്വത്ത് വിവരങ്ങൾ അന്വേഷിക്കാൻ പറ്റത്തില്ല.
ഉം.
അതിൽ 10 വർഷമാണ് ചെക്ക് വീട്.
ഓക്കെ.
അപ്പോൾ 2000 മുതൽ 2009 ഇയാൾക്ക് സ്വത്ത് വരെ ഞാൻ 10 വർഷത്തെ ചെക്ക് വീടെടുത്ത് തെറ്റാണെന്ന് പറഞ്ഞിരിക്കുക. എൻ്റെ വാദം അംഗീകരിച്ചു കോടതി, ഹൈക്കോടതി.
ഓ. ഓ.
എന്നാന്നറിയോ, ആ എൻ്റെ ഹർജിയിലുള്ള ഇയാൾ സ്വത്ത് വാരി കൂട്ടിയത് ആ ഹർജിയിലെ പരാതിയിലെ ഡേറ്റ് മുമ്പുള്ള ചെക്കുകളെടുത്ത് അത് തെറ്റായി പോയെന്ന് ഹൈക്കോടതി പറഞ്ഞു.
ആ. ഉം. ഓ.
കാരണം 2003 മുതൽ 2015 കാലഘട്ടത്തിലാണ് ഇയാൾ കടപ്പാക്കട 8 കോടിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് വെച്ചതും മില്ലിയനിൽ ഇവിടെ ഫ്ലാറ്റ്, തൈക്കാട് ഫ്ലാറ്റ് വാങ്ങിച്ചതും ബോംബെ കോടി രൂപയുടെ ഫ്ലാറ്റ് വാങ്ങിച്ചതൊക്കെയാണ്.
ഉം. ഉം.
അപ്പം പിന്നെ അതിന് മുമ്പുള്ള എടുത്തു വെച്ചാൽ എങ്ങനെയാവും? വരവ് കഴിഞ്ഞ സ്വത്തായി. അത് നിയമവിരുദ്ധമാണ്, അത് ചെയ്ത് തെറ്റായി പോയി.
ഓക്കെ.
അത് കോടതി
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇയാളെന്തോ ഈ സഹാറയുടെ കൈക്കൂലി.
ഇത് കെ എബ്രാത്തിന് അല്ല ജേക്കബ് തോമസ് നാണയില്ല. ജേക്കബ് തോമസ് ഇയാളെ സഹായിച്ചു, വിജിലൻസ് ഡയറക്ടർ, അതായത് ഇയാളെ സഹായിച്ച് ആണ് റിപ്പോർട്ട് കൊടുത്തത്.
ആ. ഓക്കെ. ഉം.
എബ്രാത്തിന് എന്ന് പറയുന്നുണ്ട്, ജഡ്ജ്മെൻ്റുണ്ട്.
ഉം.
എന്നിട്ട് അവൻ വന്നിട്ട് നേരെ ഇന്നലെ വലിയ തെറി വിളിച്ച് കെ എബ്രാത്തിന്. ഞാൻ പിന്നെ മിണ്ടാൻ പോയില്ല, കാരണം വിളിച്ചോട്ടെന്ന് ചോദിച്ചു. ആണോ?
അത് കറക്റ്റ്. ഞാൻ ചോദിക്കട്ടെ, ഇയാള് ബോംബെയിലെ സഹാറയുടെ കാശ് വേണ്ടെന്ന് പറഞ്ഞു എന്നൊക്കെയാണോ മനോരമ പണ്ട് എഴുതിയിരുന്നത്?
അത് എന്നാലും ജഡ്ജ്മെന്റ് എൻ്റെ കയ്യിലുണ്ട്.
ഉം.
സഹാറ ഗ്രൂപ്പിനെ സഹായിക്കാൻ വേണ്ടി അന്നത്തെ സെബിയുടെ ചെയർമാനെ എതിരെ അരുൺകുമാർ അഗർവാൾ എന്ന് പറയുന്ന ഒരു ഇതിനെ കൊണ്ട് പൊതുതാൽപര്യം കൊടുപ്പിച്ചതിന് പിന്നിൽ എബ്രാഹമാണെന്ന് പറഞ്ഞു.
ഉം.
എബ്രാഹത്തിന് ചെയർമാനാകാൻ പറ്റാത്തത്.
ഓക്കെ. ഓക്കെ. ആ, മനസ്സിലായി.
അപ്പം കൂലിക്ക് കേസ് കൊടുപ്പിക്കുന്നവനാണെന്നും ഞാൻ ഹൈക്കോടതിയിൽ ഈ ജഡ്ജിന് കൊടുത്തതിനകത്തും ജഡ്ജ്മെന്റ് ഹാജരാക്കി. ഇവൻ ലോക കള്ളനാണെന്ന്.
ഓക്കെ.
ഇവൻ തന്നെ അതായത് സാക്ഷാൽ KM Mani, Mani sir Mani sir എന്ന് പുള്ളി പറയുക എന്ന് പറഞ്ഞാൽ ഇവൻ തന്നെ ഞാൻ
ഉം.
ഉം.
അഴിമതിക്കാരനല്ല, ഞാൻ സത്യസന്ധനാണ്, ഞാൻ സത്യസന്ധനാണെന്ന് രാവിലെ നായിക്ക് നാപ്പോട്ടം പറച്ചില്ല, അല്ലാതെ വേറെ ആരും പറയുന്നില്ല.
ഓക്കെ.
അവനങ്ങ് പറഞ്ഞാലാവൂ. വെറും കള്ള, ഇതൊന്നും വേണ്ടെന്ന്.
ഓക്കെ. ഉം.
ഞാൻ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 2015 മെയ് 25-ാം തീയതി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു.
ഉം. ഉം.
ചീഫ് സെക്രട്ടറി തോമസിന് കൊടുത്തു.
ഉം. ഉം.
33 വർഷത്തെ സർവീസിനിടെ ഒരിക്കൽ പോലും ഇയാൾ ആ ഭാര്യ ഷേർലി ആശ്രിതരുടെ സ്വത്ത് വിവരങ്ങളെക്കുറിച്ച് 15,000 രൂപ കൂടുതലുള്ളത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി 2000 ജൂൺ 10-ാം തീയതി 2015 ജൂൺ 10-ാം തീയതി ഓർഡർ ഇട്ട് ഇത് വിശദമായി ചോദിക്കുക.
ഉം. ഓക്കെ. ഉം. ഉം.
അന്ന് തന്നെ ആ ജൂൺ 10-ന് തന്നെ ഇവൻ റിട്ടേൺ എഴുതി കൊടുക്കും. എൻ്റെ ഭാര്യ ഷേർലി 15,000 രൂപ മൂവൽ ആൻഡ് ഇമൂവൽ പ്രോപ്പർട്ടി സംബന്ധിച്ച് 15,000 രൂപയിൽ കൂടുതൽ ഉള്ള ഒന്നും ഇല്ല.
ഞാൻ ആ ഭാഗം കണ്ടായിരുന്നു. ഞാൻ കണ്ടായിരുന്നു. നിങ്ങളത് അന്വേഷിച്ചു സ്വർണവും ബാങ്ക് അക്കൗണ്ടും.
ദൈനംദിനം ഉപയോഗിക്കാനുള്ള ഡ്രസ്സ് മാത്രമുള്ളതെന്ന് പറഞ്ഞാൽ കോടികൾ വന്നില്ലേ? അപ്പം ഈ ഇയാൾ ചീഫ് സെക്രട്ടറി അവിടെ കൊടുത്ത മറുപടിയുടെ കോപ്പി വിവരാവകാശം വെച്ച് നമ്മൾ വിവരാവകാശ കമ്മീഷൻ കൊണ്ട് ഓർഡർ ചെയ്യിപ്പിച്ച് മേടിച്ചു. ഇത് പുറത്തു പോയാലും അവൻ ധരിച്ചത് എങ്ങനെയുണ്ട്?
ആ.
പൂച്ച പാല് കുടിക്കുമ്പോൾ കണ്ണടച്ച് കുടിക്കുന്നവരാരും അറിയില്ല ആണോ?
ഓക്കെ. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ CBI case അന്വേഷണത്തോട് സഹകരിക്കും.
അല്ല സാർ, എനിക്ക് വേണ്ടിയല്ലേ CBI അന്വേഷണം നടത്തുന്നു, എൻ്റെ ആവശ്യപ്രകാരമല്ല നടത്തുന്നു.
ഓ.
പിന്നെ ഞാൻ സഹകരിക്കാതിരിക്കണ്ടേ? ഇപ്പം തന്നെ ഞാൻ പറയാം, വിദേശത്തുനിന്ന് ഒരു 5 കോടി അതിൻ്റെ കൂടെ 5 കോടി പരാതി പിൻവലിക്കാൻ ഓഫർ ചെയ്തിരിക്കുക.
ഉം.
എനിക്കടുത്ത് അവൻ്റെ തന്തയ്ക്ക് ഞാൻ വിളിച്ചത്.
ഓ, അത് ശരി. അത് ശരി. ഓക്കെ. ആ, മനസ്സിലായി.
അപ്പോൾ ഇവരൊക്കെ ഞാനല്ലാതെ ലോകത്താരെങ്കിലും ഇങ്ങനെ നിൽക്കുന്നുണ്ടോ? ഉണ്ടോ?
അത് കറക്റ്റാ, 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 കറക്റ്റാ ജോമോനെ.
സ്ഥലം വിടുന്നു. ഞാൻ ചോദിക്കട്ടെ, 10 കോടി കിട്ടിയാലേ ഇന്നും ഞാൻ ഇപ്പം ഗോപി രാധാകൃഷ്ണനോട് ചോദിച്ച പോയിന്റാണ്, സീനിയർ അഡ്വക്കേറ്റ് അസോസിയേഷൻ്റെ പ്രസിഡന്റായിരുന്നതാണ്.
ഉം. ഉം.
അതിനോടും ചോദിക്കുകയാണ്, ഇന്ന് 10 കോടി എൻ്റെ കയ്യിലുണ്ടെന്ന് വെച്ചു, ഇപ്പം കിട്ടി.
ഉം. ഉം.
ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ 2 പ്രാവശ്യം ഊണ് കഴിക്കാം, 10 ഒരു പ്രാവശ്യമല്ലേ ഊണ്?
<laughs>
അല്ല, എൻ്റെ ചോദ്യം അതാണ്. പിന്നെ എനിക്ക് ഭാര്യ മക്കളൊന്നുമില്ലല്ലോ.
അതെ, അതെ.
ഈ മരിക്കുമ്പോൾ എൻ്റെ ശവപ്പെട്ടിയുടെ സൈഡിൽ പൈസ വെച്ചുകൊണ്ട് പോകാൻ പറ്റുമോ?
<laughs>
പറ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.